അപ്പോൾ ഈ ഒരു സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ ജോൻ ലപ്പോർട്ട ബോർഡിനായുള്ള ട്രസ്റ്റ് നല്ല രീതിയിൽ കുറഞ്ഞിട്ടാണുള്ളത്. നല്ല രീതിയിലെന്ന് വെച്ചാൽ ഒരു 90-95% കുറഞ്ഞിട്ടാണുള്ളത് എനിക്ക് പേഴ്സണലി. കാരണം ഈ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ ശരിക്കും നമ്മൾ വേണ്ടുന്ന സൈനിങ്സ് നടത്തിയിട്ടില്ല. അതായത് നമ്മുടെ മെയിനായിട്ടുള്ള ഫോക്കസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ right back, left wing, defensive midfield, ഈ മൂന്ന് റോളിലേക്ക് നമ്മൾ പ്ലേയേഴ്സിനെ കൊണ്ടുവന്നിട്ടില്ല. പകരം ഫ്ലിക്ക് ലാ മാസിയെ ട്രസ്റ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടായിരുന്നു ആ ഒരു പരിപാടി കവറപ്പ് ചെയ്തിട്ടുള്ളത്. എന്നാലും ബോർഡ് കുറച്ച് എഫേർട്ട് ഇട്ടിട്ട് ആ ഒരു റോളിൽ പ്ലേയേഴ്സിനെ കൊണ്ടുവരണമായിരുന്നു. ബട്ട് ബോർഡ് അത് ചെയ്തിട്ടില്ല. പകരം ഈ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ അവർ ചെയ്തിട്ടുള്ളത് ഡാനി ഓൽമോയെ കൊണ്ടുവരിക എന്നായിരുന്നു. ശരിക്കും ഡാനി ഓൽമോ നമ്മുടെ ആവശ്യമായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ എല്ലാമെന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം ഒരു സെൻറ്റർ ഫോർവേഡ് റോള് അല്ലെങ്കിൽ ഒരു അറ്റാക്കിങ് മിഡ്ഫീൽഡർ റോൾ കളിക്കുന്ന ഒരു പ്ലെയറെ നമ്മുടെ സ്ക്വാഡിൽ നിലവിൽ ആവശ്യമില്ല. കാരണം ആ റോളിൽ കളിക്കാൻ പറ്റുന്ന പ്ലെയേഴ്സ് നമ്മുടെ സ്ക്വാഡിലുണ്ട്. ഡാനി ഓൽമോ വന്നു കഴിഞ്ഞാൽ ആ പ്ലേയേഴ്സിൻ്റെ പ്ലേയിങ് ടൈമാണ് അവിടെ കുറയുന്നത്. മെയിനായിട്ട് പറഞ്ഞാൽ ഫെർമിൻ ലോപ്പസ് പോലത്തെ പ്ലേയേഴ്സിൻ്റെ പ്ലേയിങ് ടൈമാണ് അവിടെ കുറയുന്നത്. അപ്പോൾ ഈ ഒരു പ്ലെയറിൻ്റെ വരവ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ബോർഡ് വേണ്ടാണ്ട് നടത്തിയതാണ്. ഇപ്പോൾ ഫ്ലിക്ക് ആവശ്യപ്പെട്ടു എന്ന് പറഞ്ഞാൽ കൂടി തന്നെ നടത്തേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ റൂമേഴ്സ് പറയുന്നത് ഇത് ഫ്ലിക്കിൻ്റെ സൈനിങ് എന്നതാണ്. ഇപ്പോൾ ഫ്ലിക്ക് ഡിമാൻഡ് ചെയ്തതുകൊണ്ട് ബോർഡിന് റിജക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഈ ഒരു ഡീൽ നടത്തിയതെന്ന് പറഞ്ഞിട്ടാണ് മീഡിയാസൊക്കെ പറയുന്നത്. ബട്ട് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇത് ഫ്ലിക്കിൻ്റെ സൈനിങ് ആണെങ്കിലും ഇതിനു മുൻപ്, അതായത് ഫ്ലിക്ക് വരുന്നതിന് മുൻപ് 2022-23 സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ ബാസ ഈ ഒരു ഡീൽ നടത്താൻ ഇൻട്രസ്റ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു. പ്ലെയർ ഫ്രീ ഏജൻ്റായ ടൈമിൽ തന്നെയാണ് ആ ഒരു ഡീലിന് പിന്നാലെ പോയത്. പിന്നെ ലാസ്റ്റ് പ്ലെയർ RB ലേപ്സിക്കിൽ കോൺട്രാക്ട് എക്സ്റ്റൻഷൻ നടത്തി. ഈ കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിലും ബാസ ഒരു ട്രൈ നടത്തിയതാണ്, പക്ഷേ പുള്ള് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഡാനി ഓൽമോ ഡീലിന് പിന്നാലെ നമ്മുടെ ജോൺ ലപ്പോർട്ട ബോർഡ് പണ്ടേ ഇൻട്രസ്റ്റഡ് ആയിരുന്നു. പിന്നെ ഫ്ലിക്ക് വന്നതുകൊണ്ട് ആ ഒരു ഇൻട്രസ്റ്റ് ഡബിളായിട്ടുണ്ടാവും, അല്ലാതെ വേറൊന്നുമല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു തരുന്നത് ഈ ഒരു ഡീലിന് പിന്നാലെ ശരിക്കും ബാസ പോകേണ്ട ആവശ്യം ഉണ്ടായിട്ടില്ല. പകരം ബാസ ആ ഒരു ലെഫ്റ്റ് വിങ്ങിലോ ഈ ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡിലോ അല്ലെങ്കിൽ റൈറ്റ് ബാക്ക് റോളിലോ ഒരു പ്ലെയറെ കൊണ്ടുവരണമായിരുന്നു, ചെയ്തില്ല. പകരം ഡാനി ഓൽമോയെ കൊണ്ടുവന്നു. ഡാനി ഓൽമോയെ കൊണ്ടുവന്നിട്ട് നമുക്കിപ്പോൾ ആ ഒരു പ്ലെയറിൻ്റെ രജിസ്ട്രേഷൻ നടത്താൻ പറ്റിയോ? ഇല്ല. നടത്തണമെങ്കിൽ നമ്മുടെ സ്ക്വാഡിലുള്ള പ്ലെയേഴ്സ് ക്ലബ്ബ് വിട്ട് പോകണം. അപ്പോൾ നമ്മളിവിടെ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ മീഡിയാസിൻ്റെ മുന്നിൽ ഒരു ഗിമ്മിക്ക് കാണിക്കുക എന്നതാണ്. അതായത് 1:1 റൂളിലെത്തി ബാസ ട്രാൻസ്ഫർ മാർക്കറ്റിൽ ആക്റ്റീവ് ആണെന്നൊന്ന് കാണിക്കുക, ഫാൻസിൻ്റെ കണ്ണിലൊന്ന് പൊടിയിടുക. അപ്പോൾ അങ്ങനെ നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടാവില്ല എന്ന് വിചാരിച്ചെങ്കിൽ ബാസ ബോർഡിന് തെറ്റി പ്രശ്നം ഗുരുതരമാവുക ചെയ്തത്. കാരണം ട്രാൻസ്ഫർ മാർക്കറ്റിന് ക്ലോസ് ആകാൻ കുറച്ച് ദിവസമേ ഉള്ളൂ. ആ ഒരു ടൈമിനുള്ളിൽ തന്നെ പല പ്ലെയേഴ്സിൻ്റെ എക്സിറ്റ് നടത്തണം. അതും ഈ ലാസ്റ്റ് നിമിഷമാണ് നടത്തേണ്ടത്. ഉദ്ദേശിച്ച രീതിയിൽ കാര്യങ്ങൾ നീങ്ങോ? ഇല്ല.
ഇപ്പോൾ നമ്മുടെ ബോർഡ് എഫേർട്ട് ഇട്ടിട്ട് എക്സിറ്റ് നടത്താൻ ശ്രമിക്കുന്നത് ഈ ഒരു ലാംഗ്ലേയുടെയോ അൻസുഫാറ്റിയുടെയോ അല്ല, പകരം ഗുണ്ടുവാൻ്റെയോ. ഗുണ്ടുവാൻ എന്ന് പറയുന്ന പ്ലെയർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബാസിൽ നിൽക്കേണ്ട ഒരു പ്ലെയറാണ്. കാരണം ആ ഒരു പ്ലെയറിൻ്റെ ആ ഒരു ക്യാപ്റ്റൻ ക്വാളിറ്റി നമ്മുടെ സ്ക്വാഡിലുള്ള ഇപ്പോഴുള്ള ക്യാപ്റ്റൻസിനില്ല. കാരണം സ്ട്രേറ്റ് ഫോർവേഡായിട്ടും അതേപോലെ തന്നെ ടീമിൻ്റെ മൊറാൽ ബൂസ്റ്റ് ചെയ്യുന്ന ഒരു ക്യാരക്ടറുള്ള ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അത് ഗുണ്ടുവാനാണ്. ആ ഒരു പ്ലെയറെയാണ് ബോർഡും അതേപോലെ തന്നെ സ്ക്വാഡിലുള്ള ചില പ്ലെയേഴ്സും കൂടിയിട്ട് പുറത്താക്കാൻ നോക്കുന്നത്. ഈ ഒരു സ്ക്വാഡിലുള്ള പ്ലെയേഴ്സ് എന്ന് പറയാനുള്ള മെയിൻ റീസൺ ഈ കഴിഞ്ഞ എൽ ക്ലാസിക്കോ, അതായത് ഗുണ്ടുവാൻ്റെ അണ്ടറിൽ നടന്ന ആദ്യത്തെ എൽ ക്ലാസിക്കോയിൽ Barca 2-1 തോറ്റു. ആ ഒരു മാച്ചിന് ശേഷം ഗുണ്ടുവാൻ പറഞ്ഞു, അതായത് നമ്മുടെ സ്ക്വാഡിലുള്ള ചില പ്ലെയേഴ്സ് ഫ്രസ്ട്രേഷൻ കാണിച്ചിട്ടില്ല, ഫോൺ എടുത്തൊക്കെയാണ് കളിച്ചത്, അത് ശരിയുള്ള ഒരു ട്രീറ്റ്മെൻ്റ് അല്ല എന്നൊക്കെ പ്ലെയർ എടുത്ത് പറഞ്ഞത്. അപ്പോൾ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ചില പ്ലെയേഴ്സിന് പിടിച്ചിട്ടില്ല. മീഡിയാസ് ആണെങ്കിൽ അത് വളച്ചൊടിക്കാൻ നോക്കി, അതേപോലെ തന്നെ ഫാൻസ് ആണെങ്കിൽ അത് ആരാണെന്ന് ചെക്ക് ചെയ്യാൻ നോക്കി. അപ്പോൾ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ചില പ്ലെയേഴ്സിനെ എഫക്റ്റ് ചെയ്തു. അപ്പോൾ ആ പ്ലെയേഴ്സിൻ്റെ ഫ്രണ്ട്സായിട്ടുള്ള ജേർണലിസ്റ്റ് ഗുണ്ടുവാൻ അഗെയിൻസ്റ്റ് ആയിട്ട് നീങ്ങാൻ തുടങ്ങി. ഇതാണ് റിയാലിറ്റി. കാരണം ആ ഒരു ടൈം മുതൽ സീസൺ എൻഡാകുന്നത് വരെ ഗുണ്ടുവാൻ ഏതെങ്കിലും ഒരു മാച്ചിൽ മോശം പ്രകടനം കാഴ്ചവെച്ച് കഴിഞ്ഞാൽ, ചെറിയൊരു മോശം പ്രകടനം കാഴ്ചവെച്ചാൽ കൂടി തന്നെ പ്ലെയറെ അറ്റാക്ക് ചെയ്യുന്ന കാണാം. ഞാൻ പലതവണയായിട്ട് പല പേജസിലും അങ്ങനെ കണ്ടിട്ടുണ്ട്. സോ പറഞ്ഞു വരുന്നത്, ഗുണ്ടുവാൻ്റെ എക്സിറ്റിന് വേണ്ടിയിട്ട് നമ്മുടെ സ്ക്വാഡിലുള്ള ചില പ്ലെയേഴ്സ് ഇൻട്രസ്റ്റഡ് ആണ് ആൻഡ് ബോർഡും ഇൻട്രസ്റ്റഡ് ആണ്. ബോർഡ് ഇൻട്രസ്റ്റഡ് ആണെന്ന് പറയാനുള്ള മെയിൻ റീസൺ ഈ ഒരു പ്ലെയറിൻ്റെ കോൺട്രാക്റ്റ് 2025 വരെയുള്ളത്. പിന്നെ 1 ഇയർ കോൺട്രാക്ട് എക്സ്റ്റൻഷൻ ഉണ്ട്. പ്ലെയർ അത് നടത്തിയിട്ടില്ലെങ്കിൽ പ്ലെയർ ഈ സീസൺ എൻഡ് ആയി കഴിഞ്ഞാൽ ഫ്രീ ഏജൻ്റായിട്ട് പോകും. അപ്പോൾ അതില്ലാതാക്കാൻ വേണ്ടിയിട്ട് ചെയ്തൊരു പരിപാടിയായിട്ട് ഇതിനെ കാണാം. അത് മാത്രമല്ല, പ്ലെയറിൻ്റെ വേജ് ആണെങ്കിൽ വേജ് ബില്ലിൽ നിന്നും കുറക്കാൻ സാധിക്കും. കുറച്ച് കഴിഞ്ഞാൽ ഡാനി ഓൽമോയുടെ രജിസ്ട്രേഷൻ നടത്തുമ്പോഴും ഇതേ സെയിം കാര്യം വരും. പക്ഷേ അതിലെന്തെങ്കിലും ലൂപ്പ് ഹോളും കാര്യങ്ങളും ബോർഡ് എന്തായാലും കണ്ടെത്തിയിരിക്കും. അപ്പോൾ ഈ ഒരു ലിസ്റ്റിൽ ഗുണ്ടുവാൻ മാത്രം പെട്ടു. പക്ഷേ അതേ സമയത്ത് ഫറാൻ വന്നില്ല, ഫ്രാങ്കി ഡിയോങ് വന്നില്ല, അല്ലെങ്കിൽ വേറെ ചില താരങ്ങൾ വന്നിട്ടില്ല. അതിൻ്റെ റീസൺ അവർക്കിപ്പോഴും കോൺട്രാക്റ്റ് ഉണ്ട്. ബാസയാണെങ്കിൽ അവരുടെ എക്സിറ്റ് ഇപ്പോൾ ഫോഴ്സ്ഫുള്ളി നടത്താൻ നോക്കിക്കഴിഞ്ഞാലും വലിയ രീതിയിലുള്ള റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റത്തില്ല. പക്ഷേ ഗുണ്ടാൻ്റെ കേസ് നോക്കിക്കഴിഞ്ഞാൽ 1 ഇയർ ബാക്കിയാണ്. സോ അത്യാവശ്യം പ്രഷർ കൊടുത്തു കഴിഞ്ഞാൽ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ജോൺ ലപ്പോർട്ടയുടെ അണ്ടറിൽ ഇതിനു മുൻപ് വേറൊരു പ്ലെയറിന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അത് വേറെ ആരുമല്ല, കെസ്സി ആയിരുന്നു. കെസ്സിയക്കും ഇതേ സിമിലർ ട്രീറ്റ്മെൻ്റ് ആയിരുന്നു കിട്ടിയത്. പക്ഷേ ഇത് കുറച്ച് കൂടിപ്പോയി ഗുണ്ടുവാൻ്റെ കേസിൽ. ആൻഡ് പ്ലെയറെ ട്രീറ്റ് ചെയ്ത രീതിയും വൻ ശോകം. കാരണം പ്ലെയർ അത്രയും എഫേർട്ട് ഇട്ടിട്ട് ബാസിലേക്ക് വരുമ്പോൾ ബോർഡും സ്പാനിഷ് മീഡിയാസും കൊടുത്തതെന്താ എക്സ്ട്രാ പ്രഷർ, വേറൊന്നുമല്ല. കാരണം ഫ്ലിക്കിൻ്റെ അണ്ടറിൽ ഗുണ്ടുവാൻ അത്യാവശ്യം ഇമ്പോർട്ടൻറ്റ് തന്നെയാണ്. ഫ്ലിക്ക് ഇപ്പോൾ ബോർഡ് പറയുന്ന രീതിയിലേ നീങ്ങാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ ഫ്ലിക്കിൻ്റെ അടുക്ക പറയുകയാണെങ്കിൽ ഗുണ്ടുവാനെ കണ്ടിന്യൂറ്റി നടത്തണ്ട, ഗുണ്ടുവാനെ സെല് ചെയ്യാനാണ് പ്ലാൻ ചെയ്യുന്നതെങ്കിൽ ഫ്ലിക്ക് റെഡിയാവും. കാരണം ഫ്ലിക്കിൻ്റെ റീസെൻ്റ് ആയിട്ടുള്ളൊരു ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, അതായത് ക്ലബിൻ്റെ ഫൈനാൻഷ്യൽ സിറ്റുവേഷൻ മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ക്ലബിൽ ജോയിൻ ചെയ്തിട്ടുള്ളതെന്ന്. സോ ഗുണ്ടോന്റെ എക്സിറ്റ് ഇപ്പോൾ നടത്തിയേ പറ്റുന്ന രീതിയിലാണെങ്കിൽ അദ്ദേഹം അതിന് റെഡി ആയിരിക്കും. സോ ഫ്ലിക്കിന് ഇപ്പോൾ ആര് വന്നാലും എന്ത് പോയാലും എന്ത് ഉള്ളതിന് വെച്ചിട്ട് സ്ക്വാഡ് ബിൽഡ് ചെയ്യാവുന്ന ഒരു മൈൻഡ് സെറ്റിലായിരിക്കും അദ്ദേഹം ഉണ്ടാവുക. ബട്ട് ഗുണ്ടോൻ എന്ന് പറയുന്ന പ്ലെയർ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇമ്പോർട്ടൻ്റാണ്. പെപ് ഗാർഡിയോളക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പ്ലെയറായിരുന്നു ഗുണ്ടോൻ. ആ ഒരു പ്ലെയറെയാണ് നമ്മുടെ ബോർഡ് എടുത്ത് കളയാൻ നോക്കുന്നത്. ക്വാളിറ്റി ഉള്ളൊരു പ്ലെയറിൻ്റെ പ്രായം ശരിയാണ്, 35 ആകാനായി. ബട്ട് ആ ഒരു സ്പാർക്ക് ഇപ്പോഴും പ്ലെയറിനുണ്ട്. മെയിനായിട്ട് പറഞ്ഞാൽ ബിഗ് മാച്ചിൽ ഡിഫറൻസ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു പ്ലെയറാണ് ഗുണ്ടോൻ. ആ ഒരു പ്ലെയറെയാണ് നമ്മൾ ഒഴിവാക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നല്ല ദേഷ്യമുണ്ട്. ആൻഡ് ഇപ്പോൾ ചില റൂമേഴ്സ് പറയുന്നത് ഗുണ്ടോനെ സ്വാപ്പ് ചെയ്തിട്ട് ക്യാൻസലോ കൊണ്ടുവരാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന്. അങ്ങനെ ആറ്റം ബോർഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഒരു ബോർഡിനോടുള്ള സകല ട്രസ്റ്റും വട്ടപ്പൂജ്യം. കാരണം ഈ ഒരു ക്യാൻസലോ എന്ന് പറയുന്ന പ്ലെയർ നമ്മുടെ ക്ലബിന് പറ്റിയ പ്ലെയറല്ല. അത് കഴിഞ്ഞ സീസണിലെ പ്രൂവണാണ്. മെയിനായിട്ട് പറഞ്ഞാൽ Real Madrid match and PSG match അത് വ്യക്തമായിരുന്നു. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ആ ഒരു പ്ലെയറിന് പകരം ഹെക്ടർ ഫോർട്ടിനെ കണ്ടിരുന്നെങ്കിൽ, ആ ഒരു റോളിൽ കണ്ടിരുന്നെങ്കിൽ നമ്മളിപ്പോൾ സർവൈവ് ചെയ്തിട്ടുണ്ടാവും. അറ്റ്ലീസ്റ്റ് സെമി ഫൈനൽ വരെ ബാസ് എത്തിയിട്ടുണ്ടാവുമായിരുന്നു. ആൻഡ് ആ ഒരു എൽ ക്ലാസിക്കൽ ബാസായിട്ട് എങ്ങനെയെങ്കിലും പിടിച്ചു നിന്നിട്ടുണ്ടാവുമായിരുന്നു. ഈ ഒരു ക്യാൻസലോ എന്ന് പറയുന്ന പ്ലെയർ കാരണം നമുക്ക് പല പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. സെക്കൻഡ് ചാൻസ് കൊടുത്തു കഴിഞ്ഞാൽ ബെറ്റർ ആവുമെന്ന് പല ബാഴ്സ ഫാൻസ് പറയുമായിരിക്കും. ബട്ട് എനിക്കിപ്പോഴും പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, 29 30 വയസ്സായിട്ട് ഇപ്പോഴും പ്ലെയറിനെ ഡിഫെൻഡ് ചെയ്യാൻ അറിയത്തില്ല. ടൂക്കൽ അണ്ടറിൽ പെർഫോം ചെയ്തു, പെപ് ഗാർഡിയോളയുടെ അണ്ടറിൽ പെർഫോം ചെയ്തു, ചാവിയുടെ അണ്ടറിൽ പെർഫോം ചെയ്തു, എന്നിട്ടും ഡെവലപ്പ് ആകാത്തൊരു പ്ലെയർ ഫ്ലിക്കിൻ്റെ അണ്ടറിൽ ഡെവലപ്പ് ആവുമെന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ എനിക്കൊന്നും പറയാനില്ല, അത്ര തന്നെ. സോ എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ഗുണ്ടുവാനെ സ്വാപ്പ് ചെയ്തിട്ട് ക്യാൻസൽ കൊണ്ടുവരാൻ ഡെക്കോ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു ബ്ലണ്ടറായിരിക്കും. ആൻഡ് ബാസയുടെ ജോലി അദ്ദേഹത്തിന് പ്രോപ്പറായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ക്ലബ് വിട്ട് പോവാം. ചെയ്ത പരിപാടിയെല്ലാം വട്ടപ്പൂജയായിക്കൊണ്ടിരിക്കുക ഓരോ ടൈം കഴിയും തോറും. കാരണം ഈ സമ്മറിൽ ഇപ്പോൾ നമ്മൾ പാവ് വിക്ടറിനെ കൊണ്ടുവന്ന് 2.5 മില്യൺ യൂറോസിനായിട്ടാണ് കൊണ്ടുവന്നത്. എന്നിട്ടോ ആ ഒരു പ്ലെയറിൻ്റെ ഫ്യൂച്ചർ സെയിലിലെ 50% റൈറ്റ്സ് ജിറോണക്ക് കൊടുത്തു. അതേപോലെ തന്നെ നമ്മൾ 20 മില്യൺ യൂറോസിന് കൊണ്ടുവന്ന ഡെസ്റ്റിനെ നമ്മൾ ഫ്രീ ആയിട്ട് നൽകി. എന്നിട്ട് പ്ലെയറിൻ്റെ ഫ്യൂച്ചർ സെയിലിൻ്റെ ചെറിയൊരു ശതമാനമാണ് നമ്മുടെ കയ്യിലാക്കിയിട്ടുള്ളത്. ജൂലിയൻ അറോഹോ 10 മില്യൺ യൂറോസിനാണ് നടന്നിട്ടുള്ളത്. പ്ലെയറിൻ്റെ ഫ്യൂച്ചർ സെയിലിലെ റൈറ്റ്സ് പോലും സ്വന്തമാക്കിയിട്ടില്ല. ഇനി വിക്ടർ റോക്കയുടെ കേസ് നോക്കുകയാണെങ്കിൽ 30 മില്യൺ യൂറോസ് ഫിക്സ്ഡ് ആയിട്ടും ബാക്കി 35 മില്യൺ യൂറോസ് ആഡ് ഓൺസ് ആയിട്ടാണ് കൊടുക്കുന്നത്. ആ ഒരു പ്ലെയറെ ആണെങ്കിൽ ബാസ് സ്പോർട്ടിങ് CPയിലേക്ക് സെല് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ട് ഏകദേശം 20 മില്യൺ യൂറോസിന്. പ്ലസ് പ്ലെയറിന് ചെറിയ ബോണസും കാര്യങ്ങളും ലഭിക്കുന്നുണ്ട്. ഇവിടെ ബാസക്ക് പ്രോഫിറ്റ് പോലും പ്രോപ്പറായിട്ട് ലഭിക്കുന്നില്ല.
മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ എന്തെല്ലോ ചെയ്തു കൂട്ടാം. അതേ സമയത്ത് വേറെ ചില ക്ലബ്സൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില പ്ലേയേഴ്സിനെല്ലാം അത്യാവശ്യം നല്ലൊരു എമൗണ്ടിനാണ് വാങ്ങാൻ റെഡിയാവുന്നത്. അപ്പോൾ ഇവിടെ ഡെക്കോ എന്ന് പറയുന്ന സ്പോർട്ടിംഗ് ഡയറക്ടർ വൻ അബദ്ധമാണെന്ന് പ്രൂവ് ചെയ്ത് തന്നിട്ടുണ്ട്. ആൻഡ് ക്വാളിറ്റി പ്ലെയറെ കണ്ടിന്യൂ ചെയ്യിപ്പിക്കാതെ ക്വാളിറ്റി ഇല്ലാത്ത പ്ലെയേഴ്സിനെ കണ്ടിന്യൂ ചെയ്യിപ്പിക്കുകയാണ് ഡെക്കോ ചെയ്യുന്നത്. മെയിനായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഗുണ്ടുവാനെ കണ്ടിന്യൂറ്റി നടത്താതെ വേറെ ചില പ്ലെയേഴ്സ് ഉണ്ട്, അതായത് ഫെറാനുണ്ട്, ഫ്രാങ്കി ഡിയോങ് ഉണ്ട്, അങ്ങനെ കുറേ താരങ്ങളുണ്ട്. അവരുടെ കണ്ടിന്യൂറ്റിക്കാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ഇങ്ങനെ പോവുകയാണെങ്കിൽ ജോൺ ലപ്പോർട്ടയോട് ഇപ്പോഴേ പറഞ്ഞേക്കാം, 2026-ലെ ഇലക്ഷന്റെ ഭാഗത്ത് പോലും വരണ്ട, വന്നു കഴിഞ്ഞാൽ ഒരു വോട്ട് പോലും കിട്ടത്തില്ല. 2015-ലാറ്റും ഇലക്ഷന്റെ നിന്നിട്ടില്ല, അതേ സെയിം അവസ്ഥയായിരിക്കും ഉണ്ടാവുക. ഹ്യൂമിലിയേഷൻ ഫേസ് ചെയ്യേണ്ടി വരും. കാരണം അത്രയധികം ശോക പരിപാടിയാണ് ഇപ്പോൾ ബാസിൽ കണ്ടുകൊണ്ടിരിക്കേണ്ടി വരുന്നത്. മാത്യു ലിമിനേറ്റ് ഉണ്ടായിരുന്നെങ്കിലല്ലേ ഇപ്പോൾ എന്തൊക്കെ ഡീൽസ് നടന്നിട്ടുണ്ടാകുമെന്ന് അറിയാം. ശരിക്കും അദ്ദേഹത്തെ നല്ല രീതിയിൽ മിസ് ചെയ്യുന്നുണ്ട് ബാസിൽ. അങ്ങേരൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ വേറെ കുറേ പ്ലേയേഴ്സ് ഇപ്പോൾ നമ്മുടെ സ്ക്വാഡിൽ വന്നേനെ. ആൻഡ് റാമൺ പ്ലാൻസ് ഉണ്ടായിരുന്നെങ്കിൽ നമ്മുടെ സ്ക്വാഡ് ഇപ്പോൾ ക്വാളിറ്റിയുള്ള പ്ലേയേഴ്സ് കൊണ്ടെന്ന് അറിഞ്ഞേനെ. കാരണം അദ്ദേഹമൊക്കെ നല്ല ടാലൻറ്റ്സിനെ കൊണ്ടുവരാൻ റെഡിയാവുന്ന ഒരാളാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം കയ്യിൽ നിന്ന് പോയി. ഈ സമ്മർ ട്രാൻസ്ഫറിന്റെ ഇനി വേറെ ഡീൽസ് നടക്കുമെന്ന് തോന്നുന്നില്ല. പകരം പ്ലേയേഴ്സിന്റെ എക്സിറ്റ് ആയിരിക്കും മിക്കവാറും. ഗുണ്ടുവാനും വിക്ടറൊക്കെ പോകുന്നതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതിനെ പറ്റിയിട്ട് ചാവി ഈ കഴിഞ്ഞ മെയിലിൽ തന്നെ പറഞ്ഞതാണ്, അതായത് ബാസ് ഫൈനാൻഷ്യലി അത്ര സ്റ്റേബിൾ ഒന്നുമല്ല, കുറച്ച് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, റയലായിട്ട് കോമ്പീറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഫൈനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഒന്നുമല്ല ബാസക്കുള്ളത് എന്നൊക്കെ പറഞ്ഞതാണ്. അപ്പോൾ അന്ന് എനിക്ക് വ്യക്തമായിരുന്നു ഈ ഒരു സമ്മർ ട്രാൻസ്ഫറിന്റെ വലിയ രീതിയിലുള്ള മൂവ്മെൻറ്റ്സ് ബാസയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല. ഇനി ഉണ്ടാകുന്നുണ്ടെങ്കിൽ ബാസ ഒരു ബിഗ് മണി സെയിൽ എന്തായാലും നടത്തിയേ പറ്റത്തുള്ളൂ. അങ്ങനെ നമ്മൾ ഉദ്ദേശിച്ച പ്ലെയറിനെയും കൊണ്ടുവന്നിട്ടില്ല, പകരം വേറെ പൊസിഷനിലുള്ള പ്ലെയേഴ്സിനെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. എന്നിട്ട് അവരുടെ രജിസ്ട്രേഷൻ നടത്താൻ വേണ്ടിയിട്ട് ഗുണ്ടോനും വിക്ടറൊക്കെയൊക്കെ സെല് ചെയ്യേണ്ടി വരുന്നുണ്ട്. നല്ലുണ്ട് അത്ര തന്നെ. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. എടുത്തുള്ള അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.